മോഹൻലാലിനെതിരെ നടൻ ഷമ്മി തിലകൻ. താരസംഘടനയുടെ പ്രസിഡന്റിന് പ്രതികരണശേഷി നഷ്ടപ്പെട്ടു എന്ന് ഷമ്മി തിലകൻ കൊല്ലത്ത് പറഞ്ഞു.
മോഹൻലാലിന് സർവാധികാരം നഷ്ടപ്പെട്ടുവെന്ന് ഷമ്മി തിലകൻ പറഞ്ഞു.
ഉപ്പ് തിന്നവർ വെള്ളം കുടിച്ചേ പറ്റൂ. അതാരാണല്ലോ, അതിന് ഇന്നയാളെന്നൊന്നുമില്ല, ആരായാലും വെള്ളം കുടിക്കേണ്ടി വരും. എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ പറഞ്ഞ സംഘടനയുടെ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ഞാൻ അതിനകത്ത് അംഗമായിരുന്നപ്പോഴാണ് എന്നെ സംബന്ധിച്ച് ആ ഒരു വിഷയമുള്ളത്. അത് അന്നേ ഞാൻ എഴുതി കൊടുത്തിട്ടുള്ളതാണ്. പ്രതികരണശേഷി അങ്ങേക്ക് നഷ്ടപ്പെട്ടോ എന്ന് ഞാൻ ചോദിച്ചിട്ടുള്ളത്.
ഒപ്പം ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഉടയേണ്ട വിഗ്രഹങ്ങളുണ്ട്, അത് ഉടയട്ടെയെന്നും ഒറ്റപ്പെടലിന്റെ ഇരയാണ് താനെന്നും ഷമ്മി തിലകൻ പറഞ്ഞു.
സർക്കാർ ഇടപെടൽ ഇപ്പോൾ കുറച്ചൊക്കെ എന്താണ് പ്രതീക്ഷ തോന്നുന്നുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞ ഒരു പ്രതീക്ഷ ഇല്ലെന്നാണ്. ഇപ്പോൾ നടക്കുന്ന സംഭവ വികാസങ്ങളൊക്കെ വെച്ച് നോക്കുകൊണ്ട് ചെറിയ ഹോപ്പ്ഫുള്ളാണ് ഞാൻ, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. നന്നായിട്ട് വരുന്നാനുള്ള സാധ്യതയുണ്ട്. അവർക്ക് തന്നെ മനസ്സിലായി ഇത് ഒരു നടക്ക് പോവില്ല എന്നുള്ളത് അവർക്ക് മനസ്സിലായി. ഒരുപക്ഷെ അവർ മറ്റെന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുടെ മറ പിടിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതായിരിക്കാം.
News bureau, Kollam.